നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സ്ത്രീ ജന്മം ഭാഗ്യജന്മമാണ്. അമ്മമാർ ദൈവത്തിന് തുല്യമായിട്ടാണ് നമ്മുടെ ഭാരതീയർ പരിഗണിക്കുന്നത്. അമ്മ എന്നാൽ സ്വാർത്ഥതയില്ലാത്തവൾ എന്നാണ് അർത്ഥം. കുടുംബം, ഭർത്താവ്, ബന്ധുക്കൾ എന്നിങ്ങനെ മറ്റുള്ളവർക്കായി അധ്വാനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന അമ്മമാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്. അമ്മമാരായിട്ടുള്ള അല്ലെങ്കിൽ അമ്മമാരാകാൻ പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി നമുക്ക് ഈ വീഡിയോ സമർപ്പിക്കാം. ഓരോ സ്ത്രീകളുടെയും നക്ഷത്രപ്രകാരം അവരുടെ ജീവിതകാലത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്, അവരുടെ സ്വഭാവ സവിശേഷതകൾ, അവരുടെ ജീവിതത്തിലുള്ള പോരായ്മകളെയൊക്കെ മാറ്റിയെടുക്കാനുള്ള നിർദ്ദേശങ്ങൾ, അതിനുവേണ്ട പരിഹാരങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചാൽ ജീവിതകാലത്തിൽ ഉയർച്ചയും സന്തോഷവും സമാധാനവും ഒക്കെ ലഭിച്ചുകൊണ്ട് ജീവിതത്തെ സന്തുഷ്ടവും ഭദ്രപ്രദവുമാക്കുവാനുള്ള മാർഗങ്ങളാണ് വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നമുക്ക് അശ്വതി മുതൽ രേവതി വരെയുള്ള എല്ലാ നക്ഷത്രക്കാരുടെയും ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാം. എല്ലാ സ്ത്രീകൾക്കും ഇതൊരു നല്ല അറിവായിരിക്കും. സ്ത്രീകളെ സ്നേഹിക്കുന്ന എല്ലാ പുരുഷന്മാർക്കും ഇതൊരു നല്ല അറിവായിരിക്കും. ഇപ്പോൾ നമുക്ക് ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ ചില സ്വഭാവ സവിശേഷതകളെ ഒന്ന് പറഞ്ഞു പോകാം. ഒന്നും കേട്ടാൽ ഉടനെ വിശ്വസിക്കുന്ന പ്രകൃതക്കാരല്ല ആയില്യ നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾ. എന്തിനേയും സംശയദൃഷ്ടിയോടെ കാണാനും അപഗ്രഥിക്കാനുമുള്ള കഴിവ് ഇവർക്ക് സ്വാഭാവികമായി ഉണ്ട്. സ്ഥിരചിത്തരായ ഇവർക്ക് ലക്ഷ്യം നേടാൻ ഏതു മാർഗം സ്വീകരിക്കാനും ഒരു മടിയും കാണില്ല. ജീവിതത്തിൽ പലതരത്തിലുള്ള ക്ലേശങ്ങൾ അലട്ടുമെങ്കിലും സാമ്പത്തികമായി ഇവർ ഉയർന്ന നിലയിൽ എത്തുന്നതാണ്. ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഗൃഹഭരണത്തിൽ സാമർഥ്യമുള്ളവരും നേതൃപാടവവും ഉള്ളവരുമായിരിക്കും. സംഭാഷണ ചാതുര്യം, കൗശലബുദ്ധി എന്നീ സ്വഭാവ ഗുണങ്ങളുള്ള ഇവർ ജീവിതത്തിൽ ഉടനീളം സർപ്പപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങളും പ്രാർത്ഥനകളും നടത്തുന്നത് അഭിവൃദ്ധി നൽകുമെന്ന് വിശ്വാസമുണ്ട്. ശുക്രൻ, ചന്ദ്രൻ, രാഹു എന്നീ ദശാകാലങ്ങളിൽ വിധിപ്രകാരമുള്ള ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. കൂടാതെ നക്ഷത്രാധിപനായിട്ടുള്ള ബുധനെ പ്രീതിപ്പെടുത്തുന്ന നാമജപവും ബുധനാഴ്ചകളിൽ വ്രതത്തോടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനവും ഒക്കെ നടത്തുന്നത് ഇവർക്ക് ശ്രേയസ്കരമാണ്. പച്ചയും വെളുപ്പുമാണ് അനുകൂല നിറങ്ങൾ. ആയില്യം, തൃക്കേട്ട, രേവതി എന്നീ നക്ഷത്ര ദിനങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് പതിവാക്കുന്നത് ദോഷാധിക്യം കുറയ്ക്കുന്നതാണ്. ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾ വളരെ പെട്ടെന്ന് പ്രസാദിക്കുകയും പെട്ടെന്ന് തന്നെ വിഷാദം ബാധിക്കുന്നവരുമാണ്. അതുപോലെ ഇവർ കർക്കശമായി പറയുകയും ദയയില്ലാതെ പെരുമാറുകയും ചെയ്തേക്കാം. വിട്ടുവീഴ്ച മനോഭാവം ഇവർക്ക് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ പെട്ടെന്ന് ആകർഷിക്കപ്പെടുകയും പല സ്ഥലത്ത് തലപ്പത്തിരിക്കാനുള്ള കഴിവും ഇവർക്കുണ്ട്. ഇവരിലെ അപാര കഴിവാണ് നേതൃത്വ പദവി. അതിൽ വിജയിക്കുകയും നല്ലൊരു നേതാവാകാൻ ഇവർക്ക് കഴിവുമുണ്ടാകും. ഇവരുടെ ബുദ്ധിസാമർഥ്യത്തിന്റെ ഒരു ഉദാഹരണമായും ഇതിനെ പറയാം. ആജ്ഞാശക്തിയും നേതൃത്വം വഹിക്കാനുള്ള കഴിവും ഇവർക്ക് ജന്മസിദ്ധമാണ്. അധികാരസ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുകയും അതിനായി അത്യധ്വാനം ചെയ്യുകയും ചെയ്യും. ഇവർ ബന്ധുക്കളുടെയോ സ്നേഹിതരുടെയോ സമ്മർദ്ദത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. കാരണം മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നത് ഇവർക്ക് താല്പര്യമുള്ള കാര്യമല്ല. എങ്കിലും തനിക്കെന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് കണ്ടാൽ അടുത്തുകൂടുകയും ചെയ്യും. എല്ലാവരോടും മാന്യമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുമെങ്കിലും സ്വന്തം നേട്ടങ്ങളായിരിക്കും ഇവരുടെ ഉള്ളിലെ ലക്ഷ്യം.
വാക്സാമർഥ്യം കൊണ്ട് ഇവർക്ക് ആരെയും സ്വാധീനിക്കാൻ കഴിയും. നർമ്മ സംഭാഷണത്തിലും ഇവർ തൽപരരായിരിക്കും. ഇവർ സമ്പന്ന കുടുംബങ്ങളിൽ നിന്ന് വിവാഹം കഴിച്ചു കാണാറുണ്ട്. ആയില്യ നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾ അഭിമാന ഗർവം ചിലപ്പോഴൊക്കെ പ്രകടിപ്പിച്ചേക്കാം. ഏത് കാര്യത്തിലും പറ്റിപ്പിടിച്ചു നിൽക്കുകയോ ഒഴിഞ്ഞു മാറിപ്പോകാനുള്ള ഒരു പ്രവണത കൂടിയും ഇരിക്കും. ഇനി നമുക്ക് ആയില്യ നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകളുടെ ചില നല്ല സ്വഭാവ സവിശേഷതകളെ എടുത്തു എന്ന് പറയാം. ആയില്യ നക്ഷത്രത്തിന്റെ മറ്റൊരു നാമം ആശ്ലേഷം എന്നാണ്. ആശ്ലേഷിക്കുക എന്നാൽ കെട്ടിപ്പിടിക്കുക അല്ലെങ്കിൽ കൂടെ ചേർക്കുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ആയില്യ നക്ഷത്രത്തിലെ ജനിച്ച സ്ത്രീകൾക്കും ശക്തമായ ഒരു അവബോധമുണ്ടാകും. പലപ്പോഴും കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് അവ മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഇവർ വളരെ സഹാനുഭൂതിയുള്ളവരുമാണ്. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർ മികച്ച ശ്രോതാക്കളും സുഹൃത്തുക്കളുമാകുന്നു. ആയില്യ നക്ഷത്രത്തിലെ സ്ത്രീകൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരോടുള്ള വിശ്വാസ്യതയ്ക്കും സംരക്ഷണ സ്വഭാവത്തിനും പേരുകേട്ടവരാണ്. പ്രശ്നങ്ങൾക്ക് സൃഷ്ടിപരമായിട്ടുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിൽ ഇവർ വൈദഗ്ധ്യമുള്ളവരും പുതിയ സാഹചര്യങ്ങളുമായി എളുപ്പത്തിൽ പൊരുത്തപ്പെടാൻ കഴിവുള്ളവരുമാണ്. ഇനി ഇവരുടെ ചില മാറ്റേണ്ടതായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെ ഒന്ന് പറഞ്ഞു പോകാം. ആയില്യ നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് തീവ്രമായിട്ടുള്ള വൈകാരിക മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. അതവർക്കും ചുറ്റുമുള്ളവർക്കും വെല്ലുവിളി ഉണ്ടാക്കും. ഇവരുടെ ചിന്തകളും വികാരങ്ങളും മറച്ചുവെക്കുന്ന പ്രവണതകളും ദോഷം ചെയ്യാം. ഇത് തെറ്റിദ്ധാരണകൾക്കും അവിശ്വാസത്തിനുമൊക്കെ കാരണമാകാറുണ്ട്. ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ആളുകളുമായോ സ്ഥലങ്ങളുമായോ വസ്തുക്കളുമായോ അമിതമായി ആസക്തി തോന്നാം. അത് കൈവശാവകാശത്തിനും അസൂയയ്ക്കും കാരണമാകാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഇവർ ആഗ്രഹിക്കുന്നത് നേടുന്നതിനായി മറ്റുള്ളവരെ കൈകാര്യം ചെയ്യാൻ അവരുടെ അവബോധവും വൈകാരിക ബുദ്ധിയും ഉപയോഗിക്കാറുമുണ്ട്. ഇവരുടെ തൊഴിലും ജീവിതപാതയിലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കൂടി ഒന്ന് എടുത്തു പറയാം. അവരുടെ സഹാനുഭൂതിയും സ്വഭാവവും അവബോധജന്യവുമായിട്ടുള്ള കഴിവുകളും മറ്റുള്ളവരെ സഹായിക്കുന്ന റോളുകൾക്ക് ഇവരെ അനുയോജ്യരാക്കുന്നു. കലാ, സംഗീതം, എഴുത്ത് തുടങ്ങിയ സൃഷ്ടിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇവർക്ക് കഴിവുണ്ടാകാം. അവരുടെ പരിപോഷണവും സംരക്ഷണ സ്വഭാവവും ഇവരെ മികച്ച പരിചരണക്കാരാക്കും. അതുകൊണ്ട് തന്നെ നേഴ്സിംഗ് അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണ മേഖല ഇവർക്ക് ഉചിതമാണ്. ബന്ധങ്ങളിൽ ആയില്യ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കൂടി പറയാം. തീവ്രമായിട്ടുള്ള വൈകാരിക ബന്ധവും അടുപ്പവും ഉൾപ്പെടുന്ന അർത്ഥവത്തായിട്ടുള്ള ബന്ധങ്ങൾ ഇവർ തേടുന്നതാണ്. അവർ തങ്ങളുടെ പങ്കാളികളോട് അങ്ങേയറ്റം വിശ്വസ്തരും പ്രതിബദ്ധതയുള്ളവരുമാണ്. അവർ തിരിച്ചും അത് പ്രതീക്ഷിക്കുന്നുമുണ്ട്. ആയില്യ നക്ഷത്രത്തിലെ സ്ത്രീകൾ ഏതൊരു ബന്ധത്തിലും വിശ്വാസവും സത്യസന്ധതയും പ്രതീക്ഷിക്കുന്നു. അത് അവർക്ക് അത്യാവശ്യവുമാണ്. ഓം ത്രിവിക്രമായ വിദ്മഹേ വിശ്വരൂപായ ച ധീമഹി തന്നോ വാമന പ്രചോദയാത് എന്ന വാമന ഗായത്രി മന്ത്രത്തെ ഇവർ നിത്യം ജപിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. ഓം നാഗരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത് എന്ന വാസുകി ഗായത്രി മന്ത്രത്തെ നിത്യം ജപിക്കുന്നത് ഇവർക്ക് വളരെയേറെ ഗുണഫലങ്ങൾ നൽകുന്നതിന് സഹായിക്കും. എല്ലാ ആയില്യ നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾക്കും ജീവിതത്തിൽ ഉന്നതമായിട്ടുള്ള വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ. 27 നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. 27 നക്ഷത്രക്കാരും കാണേണ്ട വീഡിയോ തന്നെയാണത്. ഓരോ നക്ഷത്രക്കാരെ കുറിച്ചും ഇതുവരെ ആരും പറയാത്ത കഥകൾ എന്ന എന്റെ വീഡിയോ കാണുക. രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഓരോ നക്ഷത്രക്കാരെയും ഞാൻ വീഡിയോയിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വിലപ്പെട്ട അറിവുകൾ നൽകും. വീഡിയോയുടെ ലിങ്ക് എന്റെ സ്ക്രീനിലും കാർഡ് രൂപത്തിലും കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. നിങ്ങളുടെ നക്ഷത്രത്തെ കൂടുതലായി അറിഞ്ഞിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് തുടർന്ന് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.